നെല്ല് സംഭരണം പ്രതിസന്ധിയിലായതിനാൽ പുതിയ വഴി തേടി സർക്കാർ. ആലത്തൂർ മാതൃകയിൽ സഹകരണ സംഘങ്ങളെ ഉപയോഗിച്ച് നെല്ല് സംഭരിക്കാനാണ് പുതിയ ശ്രമം. മുമ്പ് നടത്തിയ സഹകരണ ബാങ്കുകളുടെ പങ്കാളിത്തം പക്ഷേ പരാജയപ്പെട്ടത് ഇതിലും ആശങ്ക ആശങ്കയുയർത്തിയിരുന്നു.
കൊയ്ത്ത് കഴിഞ്ഞ് ആഴ്ചകൾ പിന്നിട്ടിട്ടും സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ നെല്ല് സംഭരിക്കാത്തത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. സ്വകാര്യ മില്ലുടമകളും ഇടഞ്ഞു നിൽക്കുന്നതോടെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പുതിയ ആലോചനയിലേക്ക് സർക്കാർ നീങ്ങിയത്. മന്ത്രിസഭാ ഉപസമിതി ഇതിനായി ശനിയാഴ്ച പാലക്കാടെത്തും. ആലത്തൂർ സഹകരണ ബാങ്ക് ആരംഭിച്ച നെല്ല് സംഭരണം മാതൃകയാക്കിയാണ് സംഭരിക്കാൻ ആലോചന. കിലോയ്ക്ക് ഇരുപത്തിനാല് രൂപ അൻപത് പൈസയ്ക്കാണ് ആലത്തൂർ ബാങ്ക് നെല്ലെടുക്കുന്നത്. സർക്കാർ വിലയാകട്ടെ മുപ്പത് രൂപയാണ്. സംഭരണം തുടങ്ങാത്ത സാഹചര്യത്തിൽ കർഷകർക്ക് ആലത്തൂർ മാതൃക അനുഗ്രഹമായി. കയ്യോടെ തന്നെ പണം കിട്ടുന്നതാണ് പ്രസ്തുത സംവിധാനം. കിലോയ്ക്ക് അഞ്ച് രൂപയോളം കുറവാണെങ്കിലും വില കയ്യോടെ കിട്ടുന്നു എന്നതാണ് അനുഗ്രഹമായത്. പാലക്കാട് ഗസ്റ്റ് ഹൌസിൽ രാവിലെ പതിനൊന്ന് മണിക്ക് മന്ത്രിസഭാ ഉപസമിതി അംഗങ്ങളായ കൃഷിമന്ത്രി പി പ്രസാദ്, ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ, പാലക്കാട്ടെ മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടി, എം ബി രാജേഷ് എന്നിവർ പങ്കെടുക്കും. സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥരും സഹകരണ സംഘം പ്രസിഡന്റുമാരും യോഗത്തിൽ പങ്കെടുക്കുമെന്ന് അറിയിപ്പുണ്ട്. നൂറ് കിലോ നെല്ല് നൽകിയാൽ അറുപത്തിയെട്ട് കിലോ അരി നൽകണമെന്ന സർക്കാർ നിബന്ധനയാണ് മില്ലുടമകൾ പാലിക്കാൻ തയ്യാറാവാത്തത്. സർക്കാർ നിയോഗിച്ച സമിതി തന്നെ ഇത് അപ്രായോഗികമാണെന്ന് വിലയിരുത്തിയതായാണ് മില്ലുടമകൾ കഴിഞ്ഞ ദിവസം അറിയിച്ചത്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം മന്ത്രിമാരും ബന്ധപ്പെട്ടിട്ടില്ലെന്ന് മില്ലുടമകൾ വ്യക്തമാക്കിയിരുന്നു. അതേസമയം നെല്ല് ചുരുങ്ങിയ വിലയ്ക്ക് വിൽക്കേണ്ടി വരുന്ന കർഷകർക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് കർഷക സമരസമിതി മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. ഇരുപത്തിരണ്ട് രൂപയ്ക്കാണ് നിലവിൽ കർഷകർ നെല്ല് വിറ്റഴിക്കുന്നത്. സർക്കാരിലെ ചിലരും മില്ലുടമകളും തമ്മിൽ രഹസ്യ കരാറുണ്ടെന്നും ആരോപണമുണ്ട്. U T V news, Palakkad.